ബ്രാഹ്മമുഹൂർത്തത്തിൽ ശംഖനാദത്തോടും വാദ്യഘോഷത്തോടും കൂടി പള്ളിയുണർത്തുമ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഒരു ദിനം ആരംഭിക്കുകയാണ്. ഉദയസൂര്യൻ കിഴക്ക് കുങ്കുമം ചാലിക്കും മുൻപ് ഭക്തിയുടെ അമൃതമഴ വർഷിച്ച് ജനഹൃദയങ്ങളിൽ എക്കാലത്തേക്കുമായി കുടിയേറിയ സുപ്രഭാതമെന്ന നാമസങ്കീർത്തനം കേട്ടുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളുടെ ഒരു ദിനം ആരംഭിക്കുന്നത്. ക്ഷേത്രാചാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പള്ളി ഉണർത്തൽ. നിദ്രയിൽ ലയിച്ചിരിക്കുന്ന ഭഗവാനെ ജാഗരൂകനാക്കുന്ന ചടങ്ങാണിത്. ഭാരതത്തിലെ ക്ഷേത്രങ്ങളിലും ഗൃഹങ്ങളിലും മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങളിലും പ്രഭാതം ആരംഭിക്കുന്നത് ഈ ദൈവസങ്കീർത്തനത്തോടെയാണ്. സംഗീതത്തെ സംസ്കാരമായി കാണുന്ന ഹൈന്ദവർക്ക് സുപ്രഭാതവും മറ്റു ഭക്തിഗാനങ്ങളും ഊർജവും ആത്മവിശ്വാസവും പകരുന്ന ഒന്നാണ്. ഇത് ഇന്നലെ മഴയിൽ കുരുത്ത കുറച്ച് ഞാഞ്ഞൂലുകൾ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്ന ഒന്നല്ല. മലപ്പുറം ജില്ലയിലെ എടവണ്ണ ക്ഷേത്രത്തിൽ നിത്യവും വയ്ക്കുന്ന പ്രഭാത ഭക്തിഗാനങ്ങൾ ഇനി മുതൽ വയ്ക്കാൻ പാടില്ല, വെച്ചാൽ അത് പുറത്തു കേൾക്കാൻ പാടില്ല എന്നൊക്കെ മുസ്ലിം ലീഗ് പുറപ്പെടുവിച്ച തിട്ടൂരം ഹൈന്ദവർക്ക് നേരെയുള്ള ആക്രമണമായിട്ടാണ് കാണേണ്ടത്.
കുമ്പിടിക്കുട്ടന്റെ തോന്നിയാസം, കുമ്പിടിക്കുട്ടന്റെ തോന്നിയാസം അമ്പലത്തിൽ വേണ്ടട്ടോ, അമ്പലത്തിൽ വേണ്ടട്ടോ. നാട്ടുകാർക്ക് ശല്യമുള്ള, നാട്ടുകാർക്ക് ശല്യമുള്ള പാട്ടവിടെ ഉച്ചത്തിൽ, പാട്ടവിടെ ഉച്ചത്തിൽ വേണ്ടട്ടോ വേണ്ടട്ടോ വേണ്ടട്ടോ.
എന്നാൽ ആനക്കയം പഞ്ചായത്തിലെ ഭരണം 25 വർഷങ്ങൾക്ക് ശേഷം UDF പിടിച്ചപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ സമാധാന മതസ്ഥൻ അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത് കണ്ടോ? അല്ലാഹു നടുറോഡിൽ വന്ന് ഇവന്റെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാ ഇങ്ങനെ ചെയ്തു പോയത്. ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ 33 സീറ്റിൽ മുഴുവൻ സീറ്റും ജയിച്ചതുകൊണ്ട് ശരീഅത്ത് നിയമം മലപ്പുറത്തും തുടർന്ന് കേരളത്തിൽ മൊത്തമായും നടപ്പാക്കാൻ കൊതിക്കുന്നതിന്റെ ഭാഗമാകാം ഈ തിട്ടൂരം. മലപ്പുറം ജില്ലയിലെ ജനസംഖ്യാനുപാതം നോക്കിയാൽ 71% മുസ്ലിങ്ങളും 27% ഹിന്ദുക്കളും 2% ക്രിസ്ത്യൻസുമാണ്. ഒരു ജില്ലയിൽ ഭൂരിപക്ഷമായപ്പോൾ ലോക സമാധാന മതസ്ഥരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആക്രോശം കേട്ടു. ഇത് കേൾക്കേണ്ടതും കാണേണ്ടതും മതേതർ എന്നവകാശപ്പെട്ട് കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ഞെളിഞ്ഞു നിൽക്കുന്ന ഹിന്ദുക്കളാണ്. ഈ ആക്രോശം നിങ്ങളുടെ വീട്ടുമുറ്റത്തും അടുക്കളയിലും തീന്മേശയിലും എത്തുന്ന കാലം കേരളത്തിൽ വിദൂരമല്ല. മന്ത്ര എന്തിനാണ് ഇത് പറയുന്നത്? തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന അടിവേര് അറ്റുപോകാതെ നോക്കാൻ ഭാരതീയരായ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഭാരതത്തിന്റെ നിലനിൽപ്പിനെ ആപത്കരമായി ബാധിക്കുന്ന എല്ലാ ക്രമികീടങ്ങളെയും നശിപ്പിക്കേണ്ടതുണ്ട്. ഇനി ഈ മലപ്പുറം ഭാരതത്തിന്റെ ഭാഗമാണെന്ന് മറന്നുപോയത് കൊണ്ടാണോ ഈ തിട്ടൂരം എന്നറിയില്ല. ഇക്കണക്കിന് പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF government അധികാരത്തിൽ വന്നാൽ ഇവിടത്തെ ഹിന്ദുക്കളുടെ ഗതി എന്താകുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം UDF എന്നാൽ മുസ്ലിമാണ് എന്ന KM ഷാജിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ. ദിവസവും 5 നേരം ഒരു ദേശം മുഴുവൻ കേൾക്കത്തക്ക രീതിയിൽ ഉച്ചത്തിൽ വിളിക്കുന്ന ബാങ്കിനെ, വ്യാഴാഴ്ചകളും വെള്ളിയാഴ്ചകളിലും രാത്രിയും പകലും കാതടപ്പിക്കുന്ന തരത്തിലുള്ള മതപ്രഭാഷണങ്ങളെ, അതിലേറെ കാഫിറിനെ, ബഹുദൈവ ആരാധകരെ ഉന്മൂലം ചെയ്യാനുള്ള ആഹ്വാനങ്ങളുള്ളതിനെ ഇവിടത്തെ ഒരു ഹിന്ദുവും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. എന്നിട്ടും ക്ഷേത്രങ്ങളിലെ അതിരാവിലത്തെ ഭക്തിഗാനത്തെ ലീഗ് എതിർക്കുന്നത് മതേതരത്തിന് ഒട്ടും ചേരാത്ത പ്രവൃത്തിയായിട്ടും അതിനെ വിമർശിക്കാൻ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇതുവരെ തയ്യാറാകാത്തത് കാരണം ഹിന്ദുവിന് അവർ ഇരുകൂട്ടരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നത് തന്നെയാണ്. ലോകത്ത് മറ്റൊരു രാജ്യത്തേക്കും ഓടിപ്പോകാൻ ഹിന്ദുവിനാകില്ല. കാരണം നിങ്ങളെ ഉൾക്കൊള്ളത്തക്ക തരത്തിൽ നാനാത്വത്തിൽ ഏകത്വമെന്ന സുന്ദരരാജ്യം വേറെയില്ല. മലയാള ഭാഷയുടെ പിതാവും ആധ്യാത്മിക രാമായണം കിളിപ്പാട്ടിന്റെ രചയിതാവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ഒരു സ്മാരകം നിർമ്മിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കേരളം ചർച്ച ചെയ്യേണ്ടി വന്നത് നിർഭാഗ്യകരമാണ്. തിരൂരിലെ തുഞ്ചൻ പറമ്പിലോ പരിസരത്തോ എഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുവാനുള്ള ചർച്ചകൾ ഉയർന്നപ്പോൾ മതേതരത്വം എന്ന മറപിടിച്ച് ചിലർ അതിനെതിരെ രംഗത്തെത്തിയത് നാം കണ്ടു. എഴുത്തച്ഛൻ ഒരു മത നേതാവല്ല, മറിച്ച് മലയാളിയുടെ അക്ഷരദൈവമാണ്. ഭാഷയുടെ പിതാവിന് ഒരു സ്മാരകം പണിയുന്നത് എങ്ങനെയാണ് മതേതരത്വത്തിന് വിരുദ്ധമാകുന്നത്? സാംസ്കാരിക ചിഹ്നങ്ങളെ വർഗീയമായി മുദ്രകുത്തുന്ന പ്രവണത യഥാർത്ഥ മതേതരത്വമല്ല, മറിച്ച് സാംസ്കാരികമായ അധിനിവേശമാണ്. ഒരു സമൂഹത്തിന്റെ പൈതൃകത്തെ സ്മരിക്കാൻ ഭയപ്പെടേണ്ടി വരുന്നത് സാംസ്കാരിക അടിമത്തത്വത്തിന്റെ ലക്ഷണങ്ങളാണ്. കേരളത്തിലെ മതേതർ എന്നവകാശപ്പെടുന്ന ഹിന്ദുക്കൾ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന വംശഹത്യയുടെ ഭാരതത്തിലെ തുടക്കം കേരളത്തിൽ നിന്നാവാൻ അത് കാരണമാവും. അതിഥി ദേവോ ഭവ എന്നതും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നതും നിലനിൽക്കട്ടെ. വിവേകത്തോടെയുള്ള ചിന്തകൾ, തീരുമാനങ്ങൾ ഭാരതത്തിന് മുതൽക്കൂട്ടാകട്ടെ. നേരും നെറിയുമുള്ള തീരുമാനങ്ങളിലേക്ക് ആശംസകൾ. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.
സമാധി പൊരുളെ മുക്കണ്ണൻ മകനെ.